ഒരുക്കത്തിന്റെ അവസാന ഘട്ടത്തിൽ രാമക്ഷേത്രം. വിശ്വാസത്തിന്റെ മൂല്യത്തെ എടുത്തുയർത്തുന്ന ക്ഷേത്രസന്നിധിക്ക് തിരികൊളുത്താൻ ഇനി ദിവസങ്ങളുടെ മാത്രം കാത്തിരിപ്പ്. ഇന്ത്യയുടെ ഉത്തരദക്ഷിണ വാസ്തുശില്പ ശൈലികൾ കോർത്തിണക്കിയ നിർമ്മാണ ശൈലി. ഉത്തരേന്ത്യയിലെ നഗരശൈലിയും ദക്ഷിണേന്ത്യയുടെ ദ്രാവിഡ ശൈലിയും അവിടെ ഒരുമിച്ചു. എഴുപതര ഏക്കറിന്റെ മുപ്പത് ശതമാനം മാത്രമാണ് ക്ഷേത്രമുയർത്തിയത്. ബാക്കി പ്രദേശം ഹരിതമേഖലയായി സംരക്ഷിക്കുകയും ചെയ്യും. നിരവധി വാദവിവാദങ്ങൾക്കിടയിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ് രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. നാല് വർഷം പൂർത്തിയാകുന്നതിന് മുമ്പേ നിരവധി ആളുകളുടെ കഷ്ടപ്പാടിന്റെ ഫലമായി തന്നെ ഈ പുണ്യഭൂമിയിലെ ക്ഷേത്ര നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി നാലായിരത്തോളം പേരുടെ രാപ്പകലില്ലാത്ത അധ്വാനമാണ് അവസാന ഘട്ടത്തിലും ഇവിടെ നടക്കുന്നത്. മൊത്തം ഭൂമിയുടെ വടക്കുഭാഗത്താണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം വരുന്ന കൂറ്റൻ മണി, മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകൾ, പതിനാല് വാതിലുകൾ തുടങ്ങിയ നിരവധി പ്രത്യേകതകളാണ് രാമക്ഷേത്രത്തിനുള്ളത്. എല്ലാ വാതിലുകളിലും താമരയിൽ ദേവതാരൂപങ്ങളെ കൊത്തുപണികളോടുകൂടി മനോഹരമായി സജ്ജമാക്കുന്നു. ശ്രീകോവിലിന്റെ വാതിലുകളുടെ ഉയരം എട്ടടിയും വീതി പന്ത്രണ്ട് അടിയുമാണ്. മറ്റു വാതിലുകൾക്ക് ഉയരം എട്ടടിയിൽ താഴെയും വീതി പന്ത്രണ്ട് അടിയും. രണ്ട് പാളികളായാണ് വാതിലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂരിൽ നിന്നെത്തിച്ച തടികളിലാണ് ഈ വാതിലുകൾ കൊത്തിയെടുത്തത്. പതിനാല് വാതിലുകളും ചെമ്പ് പാളി പതിപ്പിച്ച് സ്വർണം പൂശി മനോഹരമാക്കുന്നു. നൂറ്ററുപത്തൊന്ന് അടി ഉയരത്തിലുള്ള ഗോപുരം രാമക്ഷേത്രത്തിന്റെ പ്രൗഢിയുടെ അടയാളപ്പെടുത്തലാണ്. ക്ഷേത്രത്തിനെ വലയം ചെയ്ത് മതിൽ നിർമ്മിച്ചിരിക്കുന്നു. ഇത് ഉത്തരേന്ത്യൻ രീതിയിൽ പതിവുള്ളതല്ല. തമിഴ്നാട്ടിലെ ദ്രാവിഡ നിർമ്മാണ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പതിനാലടി വീതിയിലാണ് ഈ ചുറ്റുവലയം നിർമ്മിച്ചത്. രണ്ട് നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് ഈ ചുറ്റുമതിൽ ഉയരുന്നത്. രാജസ്ഥാനിലെ ഭരത്പൂരിൽ പിങ്ക് നിറത്തിലുള്ള കല്ലുകളും തെലങ്കാനയുടെയും കർണാടകയുടെയും ഗ്രാനൈറ്റുകളും നിർമ്മാണത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. മൂന്ന് നിലകളിലായാണ് നിർമ്മാണം നടന്നത്. പ്രധാന പ്രതിഷ്ഠ കൂടാതെ ക്ഷേത്രത്തിൽ ഏഴ് പ്രതിഷ്ഠകൾ കൂടിയുണ്ട്. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദ രാജാവ്, ശബരി, അഹല്യ എന്നിവരാണ് ക്ഷേത്ര അങ്കണത്തിലുള്ള മറ്റു പ്രതിഷ്ഠകൾ. പതിനഞ്ച് മണിക്കൂറുകളോളം ദർശന സമയമുണ്ടായിരിക്കും. ക്ഷേത്രത്തിലെത്തുന്ന ദിവ്യാംഗർ, പ്രായം ചെന്നവർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് വേണ്ടുന്ന പ്രത്യേക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നൂറ് വീതം ശൗചാലയങ്ങൾ അടങ്ങിയ ടോയ്ലറ്റ് കോംപ്ലക്സുകൾ നിർമ്മിച്ചിരിക്കുന്നു. ഭാരതത്തിലെ വിശ്വാസജനങ്ങളുടെ ഒന്നാകെയുള്ള ആഗ്രഹ സാഫല്യം. ഇന്ത്യയിലെ നിർമ്മാണ ശൈലികളും നിർമ്മാണ വസ്തുക്കളും അവിടെ ഒന്നിച്ചു. ഭാരത വിശ്വാസ ജനത ഒട്ടാകെ ഒന്നാകുന്ന നിമിഷങ്ങളാണിനി രാമന്റെ മണ്ണിൽ. Seed news, Kozhikode.